Hi guys.
Hi guys.
ഇന്നലെ ആയിരുന്നു എന്റെ ബർത്ത്ഡേ. പക്ഷെ ഇന്നാ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയത്. ഇന്നലെ വന്ന് പക്ഷെ കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളായിരുന്നു. ഇന്നലെ ഇപ്പൊ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആരെ ഉച്ചയ്ക്കൊന്നും വിളിക്കാൻ പറ്റിയില്ല. എന്റെ സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സിനൊന്നും വിളിക്കാൻ പറ്റിയില്ല. അപ്പൊ അവരൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് വന്ന്, പിന്നെ നമ്മുടെ ടീമെല്ലാം വൈകിട്ടായിരുന്നു. എല്ലാരും അകത്തുണ്ട്.
പക്ഷെ ഇന്ന് കുറെ പേര് നമ്മുടെ ടീമിലുള്ള കുറെ പേര്
അതെ, ചിലർക്ക് പനി, ചിലർക്ക് ജോലിക്ക് പോകണം. പക്ഷെ കമന്റ് വന്ന് പറയുന്നുണ്ട് ഞങ്ങൾ വെറും ഉടായിപ്പ, ഞങ്ങള് ചെലവൊന്നും തരുന്നില്ലെന്നൊക്കെ. പക്ഷെ സമയത്തും കാലത്തും വരണം.
അത് ശരിയാ. അത്
ഹരിക്കുട്ടി ദേ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാരും അകത്തുണ്ട്. നമുക്ക് അകത്തോട്ട് പോവാം. യെസ്. ഇതെന്റെ ഒരു അമ്മുമ്മയാണ്. ഇതെന്റെ ചേച്ചി. Hi guys. This is my mummy. Mummy is busy. ഇതെന്റെ വല്യമ്മ. വ്ളോഗ് ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
എന്തുവാ, ആതിരയ്ക്ക് 18 വയസ്സായി. അപ്പൊ എന്തുവാ പറയാനുള്ളത്?
18 വയസ്സായി, പക്ഷെ അതിന്റെ ഉത്തരവാദിത്തമില്ല. അതെ.
അമ്മയ്ക്ക്
അമ്മ ജോലിയാ. 18 വയസ്സാണെന്ന് വിശ്വസിക്കാൻ വയ്യ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. വേറൊന്നും നിനക്ക് പറയാനില്ല?
വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
നാണവ?
ചെറുതായിട്ട്. പറ്റത്തില്ല, വലുതാണ്. കല്യാണത്തിലേക്ക് തരാം. കല്യാണത്തിലേക്ക് തരാം. ഇപ്പൊ ഇതേ ഉള്ളൂ.
ഇവര് ഇത്രയും കുനിഞ്ഞിങ്ങനെ കിടക്കുന്ന എന്തിനാ? ഇവര് മേടിച്ചോണ്ട് വന്നവര് മുമ്പേ കുനിഞ്ഞു കിടക്കുന്നു. ഇവര് കണ്ടില്ലേ?
പിടിച്ച് സ്ക്രഞ്ചസ്, നെയിൽ പോളിഷ്, ഇതൊക്കെ കയ്യിൽ കേറുവോ? കമ്മല്. Thank you.
ഞങ്ങളിനി കഴിക്കാൻ പോവാ.
ഇതെനിക്ക് അച്ഛ ചേച്ചി കൊണ്ട് തന്നതാ. പിന്നെ ഇതും അച്ഛ ചേച്ചി കൊണ്ട് തന്ന. ഇത് ലൈറ്റ് കണ്ടോ?
കത്തിച്ച്.
പിന്നെ ഈ രണ്ട് കമ്മല് എനിക്ക് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ആന്റി തന്നതാ. പിന്നെ അതിന്റെ കൂടെ ഈ മാലയുണ്ട്.
ആഹാ.
സാരിയുടെ കൂടെ ഇടാം അല്ലേ? പിന്നെ ഇത് എന്റെ ഫ്രണ്ട് തന്നതാ, അനാമിക. ബെസ്റ്റ്. പിന്നെ ഇത് ചേച്ചിമാർ ഇന്നലെ കൊണ്ടുവന്ന, പക്ഷെ അത് വീഡിയോക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. ഇത്രയല്ലേ ഉള്ളൂ? ഇത്രേ ഉള്ളൂ. അല്ല, ഇത്രയല്ല. ഇത് പാവക്കുട്ടി, ഇതെന്റെ ഫ്രണ്ട്സ് കൊണ്ട് തന്നതാണ്. പിന്നൊന്നുമില്ല, ഇത്രേ ഉള്ളൂ. അയ്യോ, അടുത്തത് വരുന്നുണ്ട്, ഓൺ the way. അടുത്ത ഗിഫ്റ്റ്.
ഇവിടെ ഇരുന്നോട് നീ.
അത് കട്ട് ചെയ്യണേ, അത് കട്ട് ചെയ്യണേ. അടുത്ത ഗിഫ്റ്റ് ഓൺ the way ആണ്. പെട്ടെന്നാ പൊട്ടിക്കട്ടെ. Thank you, thank you.
Hi.
ഇവിടെ thank you. Unbox ചെയ്യട്ടെ.
എന്റെ അമ്മയാ. അയ്യേ അയ്യേ. ഞാൻ പറയണോ? ചേച്ചി പറ. ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ്
എല്ലാം അടിപൊളിയായിരുന്നു. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം ഇവിടെ അവസാനിക്കുവാണ്. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം.
Bye bye.
Bye bye.